നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കക്കാനും കൊല്ലാനും നക്കാനും തല്ലാനും മാത്രമറിയാവുന്ന ആഭ്യന്തര വാഴകളുള്ള നമ്മുടെ ഈ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു മധ്യവയസ്കനായ വ്യക്തിയെ വീട്ടിൽ നിന്നും പോലീസ് സംഘം വീടടങ്കം വളഞ്ഞുകൊണ്ട് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. 17 ദിവസമാണ് ജയിലിൽ കഴിഞ്ഞത്. 17 ദിവസം കഴിഞ്ഞ് ഇതാ അയാളെ വെറുതെ വിടുകയാണ്. കാരണം അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തിയതിന് പിന്നാലെ. പുൽപ്പള്ളിയിലാണ് സംഭവം. പുൽപ്പള്ളിയിലെ വീട്ടിലെ കാർ പോർച്ചിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുവുമായ 15ഓളം തോട്ടകളും കണ്ടെത്തിയ കേസിലാണ് നിർണായക വഴിത്തിരിവ് സംഭവിച്ചിരിക്കുന്നത്. അറസ്റ്റിലായ Pulpally Marakkadavu കാനാട്ടുമലയിൽ തങ്കച്ചൻ എന്ന അഗസ്റ്റ്യൻ നിരപരാധി ആണ് എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഹോ, മഹാഭാഗ്യം. ഇല്ലെങ്കിൽ ഈ പറയുന്ന അഗസ്റ്റ്യൻ എന്ന നിരപരാധി 60 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ദൃഢമായ പോരാട്ടം തന്നെയാണ് ഈ 17-ാം ദിവസം അദ്ദേഹം അന്വേഷണ സംഘത്തിൽ നിന്ന് എല്ലാം വിട്ടുകൊണ്ട്, അത് എല്ലാം കണ്ടെത്തിക്കൊണ്ട് നിരപരാധിയാണ് എന്ന് തെളിഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നത്. വയനാടാണ് സംഭവം നടന്നത്. താൻ നിരപരാധിയാണെന്ന് പോലീസിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും, നിരവധി തവണ കാലും കൈയും പിടിച്ച് തൊഴുകൈകളോടെ പറഞ്ഞെങ്കിലും പോലീസ് അത് മുഖവിലക്കെടുക്കാൻ പോലും തയ്യാറായില്ല. വീട്ടിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്ത സംഭവത്തിൽ 17 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം തങ്കച്ചൻ മോചിതനാകുമ്പോൾ അദ്ദേഹത്തിന് പറയാൻ കുറച്ച് കാര്യങ്ങൾ മാധ്യമങ്ങളോട് ഉണ്ടായിരുന്നു. തങ്കച്ചൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടുകൂടിയാണ് മദ്യം വാങ്ങിയ പ്രസാദ് എന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. താൻ നിരപരാധിയാണ് എന്ന് പലതവണ പറഞ്ഞിട്ടും പോലീസ് കേസെടുത്തിട്ടില്ല. നിരപരാധിത്വം പറയാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തട്ടിക്കയറുകയാണ് ചെയ്തത്. എന്നാൽ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്ന് തങ്കച്ചൻ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത്ഭുതമാണ് തോന്നുന്നത്. കാരണം പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന ഗുണ്ടാ വിളയാട്ടങ്ങളുടെ CCTV ദൃശ്യങ്ങൾ ഓരോ ദിവസവും ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാൽ പോലും പേടി തോന്നുന്ന ഗുണ്ടകൾക്ക് പോലും പാഠമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത് എന്ന് CCTV ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഈ പറയുന്ന തങ്കച്ചനെ ദേഹോപദ്രവം ഏൽപ്പിക്കാതെ പറഞ്ഞു വിട്ടത് മുജ്ജന്മ സുഹൃതം എന്ന് മാത്രമേ ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. കവറിൽ ഫിംഗർ പ്രിന്റ് പരിശോധിക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും പ്രഥമ ദൃഷ്ടിയാൽ നോക്കിയാൽ പോലും അത് ആരോ അവിടെ കൊണ്ട് വെച്ചതാണ് എന്ന് മനസ്സിലാകുമെന്നും കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പ്രശ്നമാണ് കേസിന് പിന്നിലെന്നും വ്യക്തമാക്കുകയാണ് അദ്ദേഹം. വീട്ടിൽ കിടത്തി ഉറക്കില്ല എന്ന ഭീഷണി ഉണ്ടായിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതി ചൂണ്ടയിലിട്ട ഇര മാത്രമാണ്. യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം. DCC president ND Appachan, അതുപോലെ തന്നെ PD Saji, Jose Nalledam തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അന്നത്തെ ദിവസം ഒരു ഞാൻ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞാൽ അങ്ങാടിക്കൊന്ന് ഇറങ്ങും. ഒരു 6, 6:30 ആകുമ്പോൾ വീടെത്തുക. പക്ഷേ അന്ന് ഞാനൊരു 6:10 ആയപ്പോഴേക്കും വീടെത്തി.
വീട്ടിൽ പോയി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 7:30 ആകുമ്പോൾ ഞാൻ കിടന്നുറങ്ങും. രാവിലെ 3 മണിക്ക് എഴുന്നേൽക്കുന്ന പശു കറവുള്ളതുകൊണ്ട് പശുവിനെ പോറ്റിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. 2 പിള്ളേർ പഠിക്കുന്നു. അങ്ങനെ 7:30-ക്ക് കടന്നു. 11 മണിക്ക് വീട്ടിൽ വാതിലിങ്ങനെ അടിക്കുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്. എണീച്ചപ്പോൾ ഇവർ പറഞ്ഞു, ആരാന്ന് ചോദിച്ചു. വാതിൽ തുറന്നോളൂ, പോലീസുകാരാന്ന് പറഞ്ഞു. വാതിൽ തുറന്നു, എന്താ കാര്യം? അപ്പോൾ വൈഫായിട്ട് ലൈറ്റൊക്കെ ഇട്ടു, എല്ലാ പുറത്തെ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവർ ഇതിലാണ് വന്നിരിക്കുന്നത്, മഫ്റ്റി വേഷത്തിലാണ് വന്നിരിക്കുന്നത്. വേഗം 2 ID card കാണിച്ചു. രണ്ടുപേരും സബ് ഇൻസ്പെക്ടർമാരാണ്. ഒരാൾ മനോജൻ, ഒരാളെന്താ ഷിയാസ് എന്നെന്താ പേര്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുകൊണ്ടൊന്നും എനിക്ക് കാര്യമില്ല, എന്താ കാര്യം പറയാം, വണ്ടി നിങ്ങളതല്ലേന്ന് വെച്ചാൽ അതേന്ന് പറഞ്ഞ് ഇറങ്ങി വരാൻ പറഞ്ഞു. ഇവർ ടോർച്ച് അടിച്ച് കാണിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്. കുറച്ച് കർണാടക പാക്കറ്റ് എന്തോ ഒരു കവറിൽ കെട്ടിയിട്ടിട്ടുണ്ട്. എന്നോട് എടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റേതല്ല, ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞു. അവർ തന്നെ വലിച്ചിട്ടു. ഞാൻ വേഗം എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള ചേട്ടായിനെയും വിളിച്ചു, എൻ്റെ ഒരു സുഹൃത്തിനെയും വിളിച്ചു. അവർ രണ്ടുപേരും വന്നതിന് ശേഷമാണ് ഇവർ ഈ സാധനം കുടഞ്ഞിടുന്നത്. നമ്മളന്ന് നമ്മളതല്ല എന്നാകുന്നത്ര പറഞ്ഞിട്ടും അവർ സമ്മതിക്കുന്ന ലക്ഷണമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, ഇവരെന്തായാലും കരുതി കൂട്ടി വന്നതാണ്, ഇവരെ നമ്മളെ കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞു. അവരന്ന് എന്നെ കൊണ്ടുപോയി സ്റ്റേഷനിലിരുത്തി. എന്നെ ദേഹോപദ്രവം ഒന്നും ഏൽപ്പിച്ചിട്ടില്ല. സ്റ്റേഷനിൽ കൊണ്ടിരുത്തി എനിക്ക് ചായ മേടിച്ചു തന്നു, വെള്ളം, ചൂടുവെള്ളം ആവശ്യപ്പെടുന്നതെല്ലാം തന്നു. ഇവരിതിൻ്റെ FIR എഴുത്തും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാവിലെ 7 മണിക്കാണ് ഇവരെ FIR എഴുതി ഇവർ അപ്പുറത്തെ റൂം, പുറത്തെ റൂമിൽ അവർ പോയിരുന്നത്. SIമാർ രണ്ടാളും അവിടെ പാറാവിരുന്ന 3 പോലീസുകാരും ഞാനും ഞങ്ങൾ ജോളിയായി വർത്തമാനം പറഞ്ഞിരിക്കുകയായത്. അത് കഴിഞ്ഞ് 6:30 കഴിഞ്ഞപ്പോൾ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒന്ന് ഒപ്പിടണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. വായിച്ച് നോക്കിയിട്ട് ഒപ്പിടുള്ളൂ എന്ന് പറഞ്ഞു. വായിച്ച് നോക്കി നിങ്ങളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതൊരു രസീത് ബുക്ക് പോലത്തെ ഒരു ബുക്കാണ്. അപ്പോൾ ഞാൻ അതിൽ വായിച്ച് നോക്കി എൻ്റെ പേരും വീട്ടുപേര്, ചാച്ചൻ്റെ പേര്, അഡ്രസ്സെല്ലാം എഴുതിയിട്ട് ഞാൻ അതിൽ ഒപ്പിട്ടു. ഒപ്പിട്ട് കഴിഞ്ഞപ്പം ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങളെ സുരക്ഷ ഞങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾ പുറത്തിരിക്കാൻ പറ്റില്ല, നിങ്ങൾ ലോക്കപ്പിലിരിക്കണം എന്ന് പറഞ്ഞു. എന്നെ ലോക്കപ്പ് കൊണ്ടാക്കി. അവിടുന്ന് എനിക്ക് ചായയും വെള്ളമൊക്കെ മേടിച്ചു തന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അന്നേരം ഞാൻ ഈ SIനോട് പറഞ്ഞു, സാർ ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ അത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കണ്ടു, ഞങ്ങൾക്കിപ്പോൾ നിങ്ങളെ വെച്ചേ ചെയ്യാൻ പറ്റുള്ളൂ, ഇത് നിങ്ങളെ പ്രതിയാക്കിയല്ല ചെയ്യുന്നത്, നിങ്ങളെ വീട്ടിൽ നിന്ന് കിട്ടി എന്നുള്ളൊരു ഇതാണെന്ന് മാത്രം പറഞ്ഞുള്ളൂ. അതിനുശേഷം ഇവർ കുറേ കടലാസുകളൊക്കെ എഴുതി FIR ഇടാൻ വേണ്ടി മറ്റേ റൈറ്റർ എടുത്ത് കൊടുക്കുന്നത് 7:40 7:45 സമയത്താണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ പെരിക്കല്ലൂരുള്ള ഒരു ഓൺലൈൻ ചാനലിൽ വാർത്ത വന്നിരുന്നു. ഇത്ര 20 പാക്കറ്റ് ചാരായം, 15 തോട്ട, 10 ക്യാപ്പ്, അര മീറ്റർ തിരി എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നു. അപ്പോഴേ എനിക്ക് സംശയം മണത്തു. ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ ഈ വാർത്ത വന്നു? പോലീസുകാരോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഇവിടുന്ന് കൊടുത്തോന്ന് ചോദിച്ചു. ഞങ്ങൾ കൊടുത്തില്ല, ഞങ്ങളങ്ങനെ കൊടുക്കില്ല എന്ന് പറഞ്ഞു. SIനോട് ചോദിച്ചു, സാറേ നിങ്ങളിങ്ങനെ വാർത്ത കൊടുത്തോന്ന് ചോദിച്ചു, കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഓർത്തു ഇതിൻ്റെ ബാക്കിൽ വേറെ വെച്ചവർ തന്നെയാണ് ഈ ഓൺലൈൻ ചാനൽ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഈ ഓൺലൈൻ ചാനലുകാരനടക്കം ഇതിൽ പ്രതിയാണ്. ഇപ്പോൾ പോലീസ് സത്യസന്ധമായി അന്വേഷിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ ഭാര്യ മകനെ കൂടി പാർട്ടിക്കാരിടപെട്ട് വാർത്താ സമ്മേളനമൊക്കെ നടത്തി. അതിൽ പോലീസിനെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് അവർ ചെയ്തത്. പക്ഷേ അതിനുശേഷം SP-ക്ക് പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു, DYSP Bathery DYSPക്ക് പരാതി കൊടുത്തു, കലക്ടർക്ക് കൊടുത്തു. ഇതെല്ലാം ഭാര്യയും മകനും കൂടി പോയിട്ട് കൊടുത്തു. എന്നെ ഇവർ വൈകുന്നേരം എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇവിടുന്ന് ഫിംഗർ പ്രിൻറ്റ് വരെ കൽപ്പറ്റ സ്റ്റേഷനിൽ കൊണ്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഫിംഗർ പരിശോധിക്കണം, എൻ്റെ ഫിംഗർ അതിലുണ്ടെങ്കിൽ എന്നെ കുറ്റവാളിയാക്കിക്കോ എന്ന് ഞാൻ SIയോട് പറഞ്ഞ പ്രകാരം രാത്രി ഒരു 10 മണിയോളമായി കൽപ്പറ്റ കൊണ്ടുവന്ന് എൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുക്കുമ്പോൾ അതും എടുത്ത് 11 മണിക്കാണ്, വെള്ളിയാഴ്ച രാത്രി 11 മണിക്ക് പിടിച്ച എന്നെ ശനിയാഴ്ച രാത്രി 11 മണിക്കാണ് വൈത്തിരി ജയിലിൽ കൊണ്ടാക്കുന്നത്.
ഇപ്പൊ ഇന്നിപ്പോ എത്ര ദിവസം? 17 ദിവസം.
ഇന്നിപ്പോൾ 17 ദിവസമായി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്.
ഇപ്പൊ ഈ ആദ്യത്തെ ഇപ്പൊ റോഡിൽ നിന്ന് ഇപ്പൊ നിങ്ങളുടെ വീട് റോഡിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്.
റോഡിന് തൊട്ടടുത്താണ് കാണുന്ന ആയിരുന്നില്ല.
അപ്പൊ അവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന രീതിയിലാണ്, അതായത് ഒളിപ്പിച്ച രീതിയിലായിരുന്നില്ല.
കാറിൻ്റെ നേരെ അടിയിൽ ബാക്ക് ടയറിനോട് ചേർത്ത് ഒരു പ്ലാസ്റ്റിക് കവർ, അതിലായിരുന്നു ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഈ വീടിന് മതിലോ ഗേറ്റോ ഒന്നും ഇല്ലായിരുന്നു.
ഇത് പ്രാഥമിക പ്രഥമ ദൃഷ്ട്യാ നോക്കിയാൽ തന്നെ
പ്രഥമ ദൃഷ്ട്യാ നോക്കിയാൽ തന്നെ ഇത് ആരോ കൊണ്ടിട്ടതാണെന്നറിയാം.
പക്കാര്യം പോലീസിനോട് പറഞ്ഞപ്പോ എന്തായിരുന്നു പോലീസിന്റെ മറുപടി?
പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞു അതൊന്നും ഞങ്ങൾ ഇപ്പോൾ അറിയണ്ട, ഞങ്ങളത് അന്വേഷിച്ച് കണ്ടുപിടിക്കും, അതുവരെ നിങ്ങളധികം വർത്താനം പറയണ്ട. നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും പോലീസ് നമ്മളോട് തട്ടിക്കയറുന്ന ആ ഒരു എന്താ അയാളെ പേര് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഷിനാസ് അല്ല, ആ SI, അദ്ദേഹം ഇങ്ങനെ ഒരു പ്രൊബേഷൻ SI ആണ്, നമ്മളോട് തട്ടിക്കയറുന്ന രീതിയിലായിരുന്നു അയാൾ.
SI ആണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ എന്നോട് ഒന്ന് രണ്ട് ചോദ്യം ചോദിച്ചാൽ ഞാൻ അറിയില്ല അറിയില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഫുള്ള് മനോജൻ എന്ന് പറഞ്ഞ SI ഇതെല്ലാം തൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തുന്നുണ്ടായിരുന്നു. എന്നോട് ചോദിക്കുന്നതും ഞാൻ പറയുന്നതും ഈ സാധനങ്ങളും എല്ലാം പകർത്തുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് SP-ക്ക് കൊടുത്ത പരാതി പ്രകാരം Pulpally CIയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നതിലാണ് ഇപ്പോൾ ഒരു പ്രതിയെ കിട്ടിയിരിക്കുന്നത്. കിട്ടിയ പ്രതി ഞാൻ പറയുന്നത് ചൂണ്ടയിലിട്ട ഒരു എര മാത്രമാണ്. ഈ കൊളുത്തി ഇട്ടവനും ചൂണ്ട പിടിച്ചവനും ഒക്കെ ഒളിവിലാണ്. യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇത് പാർട്ടിയിലുണ്ടായ ഒരു പിണക്കമാണ്, ഒരു ഗ്രൂപ്പ് വഴക്കല്ല. ഇവർ കുറച്ച് പേര് കൂടി, മണ്ഡലം പ്രസിഡൻറ്റ്, ഒരു വക്കീലായ DCC secretary, ഇവരെല്ലാം കൂടി കോറക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഇവർ പാർട്ടിയുടെ പേരിൽ പൈസ വാങ്ങി ഇവർ ഉപയോഗിക്കുകയായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തതാണ് ഞങ്ങൾക്കെതിരെ തിരിയാനുള്ള കാരണം ഉണ്ടായത്. എന്നോട് അന്ന് പറഞ്ഞിരുന്നു, നിന്നെ വീട്ടിൽ കടത്തി ഉറക്കൂല എന്ന് പറഞ്ഞിരുന്നു. ഒരുത്തനെ ജീപ്പ് പിടിച്ച് കൊല്ലാൻ നോക്കി, അവൻ വണ്ടി ഓടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറിയുകൊണ്ട് മാത്രം കഴിച്ചലായതാണ്. ഒരുത്തൻ്റെ വീട്ടിൽ ചെന്നു, ഒരു 101 നമ്പർ കാറും കൊണ്ട് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവിടെ CCTV ഉണ്ടെന്ന് പറഞ്ഞതോടുകൂടി ഇവർ വിട്ടുപോയി. വേറൊരുത്തൻ്റെ വീട്ടിൽ രാത്രി ചെന്ന് പട്ടി കുറച്ചത് കൊണ്ട് ഇവരിറങ്ങിപ്പോയി. ഇങ്ങനെ ഇവർ സ്ഥിരമായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വക്കീൽ ബുദ്ധിയിലാണ് ഈ തോട്ടയും ചാരായവും വന്നത്. ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ ജാമ്യം കിട്ടാത്ത രാജ്യദ്രോഹ കുറ്റമാണ്. അതെന്നോട് പറഞ്ഞു തന്ന ജയിലറാണ് പറഞ്ഞു തന്നത്. ഇങ്ങനെ കുറ്റമുണ്ട്, 60 ദിവസം കിടക്കാണ്ട് ജാമ്യത്തിന് നോക്കണ്ടെന്ന് പറഞ്ഞാൽ അവിടെയാണ് എന്താ ബിജു ആൻ്റണി സാറല്ലേ, CIയുടെ ശക്തമായ അന്വേഷണത്തിലിപ്പം എരേനെങ്കിലും കിട്ടിയത്. ഇനി എര കൊളുത്തിയിട്ടവനും ചൂണ്ടൊക്കെ പിടിച്ചവനൊക്കെ ഒളിവിലാണ്. അവരെയും കൂടി പുറത്ത് കൊണ്ടുവന്നാൽ മാത്രമേ ഇത് നടക്കുള്ളൂ. ഇതിൽ ND അപ്പച്ചന് വരെ, DCC പ്രസിഡൻ്റായ ND അപ്പച്ചന് വരെ ഇതിൽ പങ്കുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, രണ്ടാം വാർഡിൻ്റെ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രസിഡൻ്റാണ് ഞാൻ. കോൺഗ്രസ് രണ്ടാം വാർഡിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ ND അപ്പച്ചൻ വേറൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കാല് വയ്യാത്ത ഒരു ആദിവാസി OR Raghu എന്ന് പറയുന്ന ഒരു, അതും അഡ്വക്കറ്റാണ്, വക്കീൽ കോഴ്സ് പഠിച്ചാണ്. ആ രഘുവിനെ കൊണ്ട് ഞങ്ങൾ 12 ആളെ പേര് കേസ് കൊടുപ്പിച്ചിട്ടുണ്ട്. പാടിച്ചിറ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വികസന സെമിനാർ, അന്ന് ഞങ്ങൾ സെമിനാർ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ വാശി പിടിച്ച് വെച്ച് അവിടെ കച്ചറയുണ്ടായി.
ആ വികസന സെമിനാറിൽ രഘുവിനെ തല്ലി എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. പക്ഷേ രഘു അതിലെ പയറ് പോലെ ഓടി നടക്കുന്നു. ഞങ്ങൾ തല്ലിയെന്ന് പറഞ്ഞ രഘു ഒരു കുഴപ്പമില്ലാതെ അന്നും ഓടി നടക്കുന്ന വിഷ്വലൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് 3 മണിയായപ്പോൾ, 12 മണിക്ക് കഴിഞ്ഞ സംഭവം 3 മണിയായപ്പോഴാണ് രഘു മാനന്തവാടി ആശുപത്രി പോയി അഡ്മിറ്റ് ആകുന്നത്. അഡ്മിറ്റ് ആയില്ല, അവിടെ പോയി മരുന്ന് മേടിച്ച് കാര്യവും പറഞ്ഞ് രഘു തിരിച്ച് വീട്ടിൽ പോകുന്നു. ഇതിൻ്റെ എല്ലാം ബുദ്ധി കേന്ദ്രം PD സജിയാണ്. 2-ാം വാർഡ് മെമ്പറായ നെല്ലേടൻ ജോസുണ്ട് പുറകെ. അദ്ദേഹം ഈ പഞ്ചായത്ത് മെമ്പറാകുന്ന സമയത്ത് അദ്ദേഹം സ്വതന്ത്രനായി നിന്ന് നമ്മൾ പാർട്ടി സ്ഥാനാർത്ഥിയുടെ കൂടെ നിന്നു. അതിൻ്റെയൊക്കെ വൈരാഗ്യമാണ് ഞങ്ങളോട് കാണിക്കുന്നത്.
കോടതിയിൽ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നോ?
കോടതിയിൽ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. ജാമ്യത്തിന് ശ്രമിക്കുമ്പോൾ ഇവൻ ബത്തേരിയത്തെ ബാർ അസോസിയേഷൻ പ്രസിഡന്റാണ് PD Saji. അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ഇവൻ ജാമ്യം തട്ടിമാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പോലീസ് എന്താ റിപ്പോർട്ട് ഉണ്ടായിരുന്നു? പോലീസിലപ്പം
പോലീസിലെ റിപ്പോർട്ട് എന്താണ്, കോടതി കൊടുത്ത റിപ്പോർട്ട് എന്താണെന്ന് എനിക്കറിയില്ല.
ജാമ്യം തടുത്തോ?
അല്ല, പോലീസ് കൽപ്പറ്റയ്ക്ക് കേസ് തള്ളിയതിന് ശേഷം പോലീസ് നല്ല റിപ്പോർട്ടാണ്. ഇവരന്വേഷിച്ച് ആളെ കണ്ട ഇവർക്ക് വിവരം കിട്ടി. എങ്ങനെയോ ഫോൺ ഇതാക്കിയതിൽ വിവരം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫോണ് പോലീസിൻ്റെ എന്നെ പിടിച്ച ആ സമയത്ത് പോലീസ് എൻ്റെ ഫോണ് മേടിച്ച് വെച്ചതാണ്. ആ ഫോണ് ഇവർ നോക്കി, എൻ്റെ അക്കൗണ്ട് നോക്കി, എൻ്റെ പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ജയിലിലാണെങ്കിലും ഞാൻ വിവരങ്ങൾ അറിയുന്നത് എന്നെ കാണാൻ വരുന്നവർ പറയുന്നുണ്ടായിരുന്നു. എല്ലാം എടുത്തതിലും ഞാൻ നിരപരാധിയാണെന്ന് അവർക്കും തെളിഞ്ഞിട്ടുണ്ടാകാം.
നിങ്ങൾ പോലീസിനോട് പറഞ്ഞിരുന്നോ ഞാൻ നിരപരാധിയാണ്?
അപ്പം ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് അവർ പറഞ്ഞത് നിങ്ങളെ വീട്ടിൽ നിന്ന് സാധനം കിട്ടി, നിങ്ങളുടെ വീട്ടിലാണ് സാധനം ഉള്ളത്, അപ്പം ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് അവരുടെ ഒരു നിസ്സഹായാവസ്ഥയായിരിക്കാം.
അത് ഈ ഗൂഢാലോചന പോലീസിനും പങ്കുണ്ടോ? അപ്പോൾ നിങ്ങൾ അങ്ങനെ സംശയിച്ചു തട്ടിക്കയറി എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ
അത് എനിക്കൊരു വിചാരം വന്നങ്ങനെ. കാരണം ഇവർക്കൊരു ഇൻഫർമേഷൻ കൊടുത്ത ഒരാളുണ്ടാവുമല്ലോ. അയാൾ പറഞ്ഞിട്ടുണ്ടാവും ഇന്ന ഇന്ന സാധനങ്ങളാണ്, ഇന്ന ഇന്ന വകുപ്പിട്ടോളം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം.
ജയിലിലായ ശേഷം ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ കാണാൻ വരികയോ വന്നിരുന്നു?
കാണാൻ വന്നിരുന്നു.
ആരാണ് വന്നിരുന്നത്?
അത് ഇപ്പം മറ്റേ എന്നെ ശനിയാഴ്ച രാത്രി ജയിലിലാക്കി. ഞായറാഴ്ച 4 മണിയായപ്പോഴേക്ക് IC Balakrishnan വന്നിരുന്നു. പിന്നെ ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ബീന ജോസ് വന്നിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ ഗിരിജാകൃഷ്ണൻ വന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ പിന്നെ മേഴ്സി ചേച്ചി വന്നിരുന്നു.
DCC president വന്നോ?
DCC president അങ്ങനെ ആരും വന്നില്ല. DCC സെക്രട്ടറിമാരിൽ ബീന ജോസ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഈ ഗ്രൂപ്പ് പോരിന്റെ ഒരു ഇരയാണോ നിങ്ങളല്ലേ?
അല്ലാതെ ഗ്രൂപ്പ് പോറിൻ്റെ ഏരിയയാണ് അത്. ND അപ്പച്ചനടക്കം ഇതിൽ പങ്കുണ്ട്. ഇതനുസരിച്ച് ഞങ്ങൾ KPCCക്ക് വരെ എൻ്റെ കൂടെയുള്ളവർ പരാതി കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി ഞാൻ എൻ്റെ ഫോൺ മേടിച്ചിട്ട് വേണം സണ്ണി ജോസഫ് സാറിനെയൊക്കെ ഒന്ന് വിളിക്കാൻ.
ഇപ്പൊ എന്താ, എങ്ങനെ ജാമ്യമാണോ കിട്ടിയതോ?
അല്ല, ജാമ്യമല്ല, എന്നെ നിരപരാധിയാണെന്ന് തെളിഞ്ഞു, അതുകൊണ്ട് നിന്നെ വിടുകയാണെന്നാണ് ജയിലർ പറഞ്ഞത്. യഥാർത്ഥ പ്രതിനെ കിട്ടി. അപ്പോൾ അവനെ ഇതുവരെ ഇന്നലെ അറസ്റ്റ് ചെയ്താന്ന് പറയുന്നത് ഇതുവരെ ഞാൻ ഇറങ്ങുന്നവരെ വൈത്തിരി എത്തിച്ചിട്ടില്ല. ഇനി ഞാൻ ഇറങ്ങിയിട്ട് കൊണ്ടുവരാമെന്ന് വെച്ചതാണോ അല്ലെങ്കിൽ ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് മാനന്തവാടിക്ക് മാറ്റിയോന്നറിയില്ല.
എന്താണ് ഈ വൈരാഗ്യത്തിന് യഥാർത്ഥ കാരണം?
വൈരാഗ്യത്തിന് പാർട്ടിയിലെ വഴക്കുകൾ തന്നെ, പടലപ്പിണക്കങ്ങൾ തന്നെയുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ ആരോടും ഒരു CPM-കാരൻ പോലും ഞാൻ അറസ്റ്റിലായി എന്നെ റിമാൻഡ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടിയാണ് പത്രത്തിൽ എഴുതിയത്. ദേശാഭിമാനിയിലും മനോരമയിലൊക്കെ ഉണ്ടായിരുന്നു ഇത് കോൺഗ്രസ്സിലെ തന്നെ കുടിപ്പകയാണെന്നും പറഞ്ഞു.
ഇപ്പൊ ചെയ്യാത്ത കുറ്റത്തിന് 17 ദിവസമാണ്
17 ദിവസം കടന്നു. അതിനെന്താണെന്നുള്ളത് ഇനി അടുത്തത് ഏതെങ്കിലും ഒരു വക്കീലിനെ കണ്ടിട്ട് അന്വേഷിക്കട്ടെ.
പരാതി കൊടുക്കുമോ ഈ നിലപാട്?
പരാതി കൊടുക്കേണ്ടി വരും. അത് ഒന്നുകൂടി അന്വേഷിച്ചിട്ട് ആലോചിച്ചിട്ടൊക്കെ ചെയ്യുന്നുള്ളൂ.
ഈ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കെതിരെ വിഷയത്തിൽ പരാതി കൊടുക്കുന്നുണ്ടോ?
അതിപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് Pulpally സ്റ്റേഷനിൽ കയറുന്നുണ്ട്. കയറിയിട്ട് അവരോട് സംസാരിക്കട്ടെ. ഇപ്പോൾ ഇത്രയും കൊണ്ടുവന്നത്, ഇപ്പോൾ ഈ ഒരു പ്രതിയെ പിടിച്ചത് Pulpally CIയുടെ നേതൃത്വത്തിലാണ്.
ഇപ്പൊ പ്രതി ഇല്ലായിരുന്നു എങ്കിൽ
പ്രതിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇനിയും ഒരു 60 ദിവസമൊക്കെ കിടക്കേണ്ടി വന്നേനെ. ജയിലർ തന്നെ പറഞ്ഞു ഈ ഒരു കേസ് 60 ദിവസമെങ്കിലും കഴിയാതെ ജാമ്യം കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു.
നിങ്ങൾ എങ്ങനെ ഇത്രയും ദിവസം തള്ളി നീക്കിയ ഈ ഒരു നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ട്?
ഇല്ല, അത് അല്ല, നിരപരാധിയാന്ന് നമുക്കറിയാം, നമ്മൾ പറയുന്നവർ വിശ്വസിക്കുന്നില്ലല്ലോ. പിന്നെ ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല സാറേ ജയിൽ. പന്നി വളർത്തുന്ന പോലെ നേരത്തെ ഭക്ഷണമുണ്ട്, കടന്നുറങ്ങിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക്
അല്ലേ?
പാടിച്ചിറയിലെ വികസന സെമിനാർ പങ്കെടുത്തിരുന്നു നിങ്ങൾ?
പങ്കെടുത്തിരുന്നു.
പങ്കെടുത്തിരുന്നു. അന്ന് സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഉണ്ട്.
സംഘർഷം ഉണ്ടാകുന്ന സമയത്തും ഉണ്ടായിരുന്നു.
ഇപ്പൊ ഈ കുടുംബത്തിന് വലിയ മാനസിക വിഷമമായിരിക്കും അല്ലേ കൂടുതൽ?
കുടുംബത്തിന് മാനസിക വിഷമം തന്നെ. കാരണം ഇത് മലയാള പത്രത്തിലെല്ലാം വന്നു, ഫേസ്ബുക്ക്, വാട്സാപ്പ്, യൂട്യൂബ് എല്ലാ ചാനലിലും വിട്ടിരുന്നു ആ വ്യക്തി. ആ വ്യക്തി അയാളുടെ അടുത്തുനിന്ന് ഞാൻ 2010 ഫോട്ടോ എടുത്തിരുന്നു. അയാൾ സ്റ്റുഡിയോക്കാരനും കൂടിയാണ്. ആ ഫോട്ടോ കമ്പ്യൂട്ടറിൽ ഇട്ടും കൊണ്ട് 10:40 എന്നൊരു നമ്പർ തന്നു. ഇനി എപ്പോഴും വേണമെങ്കിൽ ഈ നമ്പർ പറഞ്ഞാൽ മതി. എൻ്റെ അനുവാദമില്ലാതെ ആ ഫോട്ടോ എടുത്തിട്ടാണ് പുള്ളി പത്രത്തിൽ വാർത്ത ഇട്ടത്. അപ്പോൾ അതിനെതിരെ എന്ത് നിയമ നടപടി ചെയ്യാൻ പറ്റും? എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഫോട്ടോ അങ്ങനെ അയാൾ വിശ്വസിച്ചാണ് നമ്മൾ നമ്മുടെ ഫോട്ടോ അയാളെ ഇതിൽ വെക്കുമ്പോൾ എടുക്കുന്നത്. അതെടുത്ത് ഇങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോൾ അത് സത്യസന്ധമല്ലാത്തൊരു കാര്യത്തിന്. മനോരമ, മനോരമയുടെ ആളാണ് അയാൾ. മനോരമ എന്ന് പറഞ്ഞ് മനോരമയുടെ ഒരു ലേഖകനൊക്കെയാണ് ഡാമിൻ ജോസഫ് എന്ന് പറയും ഈ ഓൺലൈൻ ചാനലുകാരൻ. അയാളുടെ അപ്പം പണ്ട് മനോരമ ഏജൻ്റായിരുന്നു. അങ്ങനെയാണെങ്കിൽ അയാളുടെ അമ്മ പണ്ട് കോഴിക്കോട് നിന്ന് ഒരു മോതിരമൊക്കെ കട്ടായിരുന്നു. അത് അയാൾ വാർത്തയാക്കിയില്ലല്ലോ. നാട്ടുകാരെ മാത്രം ഇട്ടാൽ പോരാ, ആ കാര്യങ്ങളും കൂടി ഇടണമെന്ന് പറയണം. ഇത് കട്ട് ചെയ്യരുത് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നാളെ വരണമെങ്കിലേ നമ്മൾ തമ്മിലൊരു ഇത് വരുള്ളൂ.
ചെയ്യാത്ത കുറ്റത്തിന് 17 ദിവസമാണ് ഇദ്ദേഹം ജയിലിൽ കിടന്നത്. പ്രതിയെ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഏകദേശം 60 ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു. IC Balakrishnan MLA ജയിലിൽ കാണാൻ വരികയും ചെയ്തു. ഗ്രൂപ്പ് പോരിന്റെ ഇരയാണ് താനെന്നും കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ടെന്നും തങ്കച്ചൻ വ്യക്തമാക്കുകയാണ്. അതേസമയം അറസ്റ്റിലായ തങ്കച്ചനെ അറിയില്ല എന്നും സംഭവവുമായി ഒരു ബന്ധവും ഇല്ല എന്നാണ് DCC president ND Appachan പറഞ്ഞത്. മാത്രമല്ല, ഈ പറയുന്ന ഇയാൾ, അതായത് ഈ തങ്കച്ചനെ കൊടുക്കാൻ ശ്രമം നടത്തിയ ഈ പ്രസാദ് എന്ന് പറയുന്ന ഇയാൾ കർണാടകയിൽ നിന്നുമാണ് മദ്യം വാങ്ങിയത് എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. ഗൂഗിൾ പേ അക്കൗണ്ടിലെ സ്ക്രീൻഷോട്ട് അടക്കമുള്ളവ തെളിവായി ലഭിച്ചിട്ടുമുണ്ട്. തങ്കച്ചനെ കൊടുക്കാൻ കർണാടക ഭാഗത്ത് പോയി മദ്യം വാങ്ങിയ മരക്കടവ് പുത്തൻവീട് PS Prasad എന്ന 41 വയസ്സുകാരനാണ് Pulpally പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഗൂഗിൾ പേ ഉപയോഗിച്ച് മദ്യം വാങ്ങിയ തെളിവും ലഭിച്ചിട്ടുണ്ട്. മദ്യവും സ്ഫോടക വസ്തുക്കളും കാർ ഷെഡിൽ കൊണ്ടുവച്ച യഥാർത്ഥ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. ഇയാളെ ഉടൻ അറസ്റ്റ് ചെയ്യും. ഗൂഢാലോചനയിൽ കൂടുതൽ പേർ പങ്കെടുത്തിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. രാഷ്ട്രീയ ഭിന്നതയും വ്യക്തിവിരോധവും മൂലം ബോധപൂർവം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് തങ്കച്ചനെ കേസിൽ കുടുക്കാൻ ശ്രമം നടത്തിയത്. പ്രതികൾ മദ്യവും സ്ഫോടക വസ്തുക്കളും നിർത്തിയിട്ട കാറിനടിയിൽ കൊണ്ടുവയ്ക്കുക ആയിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ഓഗസ്റ്റ് 22-നാണ് തങ്കച്ചൻ അറസ്റ്റിലാകുന്നത്. തങ്കച്ചൻ നിരപരാധിയാണ് എന്ന് കുടുംബം പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കൃത്യമായ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. മാത്രമല്ല, നിരന്തരം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ തങ്ങളുടെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അദ്ദേഹത്തിന് ഒരു കെണിയാണ്, അദ്ദേഹത്തിന് ഒരിക്കൽ ഒരു കെണിയാണ് ഇത് എന്നും അവർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. CCTV ദൃശ്യങ്ങളും ഫോൺ രേഖകളും പരിശോധിച്ചു. പോലീസിൽ വിവരം നൽകിയവരുടെ ഉൾപ്പെടെയുള്ള ഫോൺ രേഖകളും മറ്റ് തെളിവുകളും ശേഖരിച്ച പോലീസ് നടത്തിയ കൃത്യമായ അന്വേഷണത്തിൽ മാത്രമാണ് യഥാർത്ഥ പ്രതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. തങ്കച്ചന്റെ നിരപരാധിത്വം തെളിഞ്ഞതിനാൽ തന്നെ വെറുതെ വിടാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് കൃത്യമായി അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഭർത്താവ് ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നുവെന്ന് തങ്കച്ചന്റെ ഭാര്യ സിനി പ്രതികരിച്ചു. ഭർത്താവ് നിരപരാധിയാണ് എന്ന് പോലീസിന് അറിയാമായിരുന്നു. അകത്താക്കുമെന്നും അപായപ്പെടുത്തുമെന്നും ചിലർ ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നാലെ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായാണ് തങ്കച്ചനെ അറസ്റ്റ് ചെയ്തത് എന്നും സിനി ആരോപിച്ചു. Pulpally കോൺഗ്രസിലെ വിഭാഗീയതയാണ് കേസിൽ കൂടുതൽ കുടുക്കാനുള്ള കാരണം. MLA ഗ്രൂപ്പും NC അപ്പച്ചൻ ഗ്രൂപ്പും തമ്മിലുണ്ടായ തർക്കത്തിന് പിന്നാലെയുണ്ടായ വ്യക്തി വൈരാഗ്യമാണ് ഇതിന് പിന്നിൽ. ഒരു ദിവസമെങ്കിലും അകത്താക്കുമെന്ന് തങ്കച്ചനെ ചിലർ വെല്ലുവിളിച്ചിരുന്നുവെന്നും സിനി പറയുന്നു. ഉറങ്ങിക്കിടന്ന തങ്കച്ചനെ വിളിച്ചുണർത്തിയാണ് പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. SP-ക്ക് നേരിട്ട് പരാതി നൽകിയതിന് പിന്നാലെയാണ് നീതി ലഭിച്ചതെന്നും സിനി വ്യക്തമാക്കി. കഴിഞ്ഞ 22-നാണ് 11 മണിയോടുകൂടിയാണ് വീട് വളഞ്ഞ് തങ്കച്ചനെ പോലീസ് പിടികൂടിയത്. പിന്നാലെ വീടിന്റെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന കാറിന് പുറകിൽ നിന്നായി സ്ഫോടക വസ്തുക്കളും മദ്യവും അടക്കം കണ്ടെത്തുകയായിരുന്നു. അന്ന് രാത്രി തന്നെ തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തങ്കച്ചൻ നിലവിൽ വൈത്തിരി സബ് ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ നിന്നുമാണ് അല്പസമയം മുൻപ് ജയിൽ മോചിതനായത്. ഈ 17 ദിവസത്തെ നഷ്ടപരിഹാരം ആര് ഏറ്റെടുക്കും? സാധാരണക്കാരായ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോഴാണ് പോലീസ് വന്ന് വിലങ്ങ് വെച്ച് ഇയാളെയും കൊണ്ടുപോകുന്നത്. ഈ 17 ദിവസം ഈ കുടുംബത്തിനുണ്ടായ മാനനഷ്ടം, മനോവിഷമം, സാമ്പത്തിക നഷ്ടം ഇവയൊക്കെ തന്നെ ആര് നികത്തും? ഒരു ദിവസം 1 കോടി വെച്ചെങ്കിലും ഈ കുടുംബത്തിന് നൽകണം. അത്രയും തെറ്റ് ഈ കുടുംബത്തിനോട് ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ആക്ഷേപവും ആവശ്യവും കൃത്യമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിക്കപ്പെടുകയാണ്. കോടതിയിലെ ജഡ്ജിമാർ എന്താ ഉറങ്ങുകയാണോ എന്ന് പോലും ചോദ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഇതിനൊക്കെ സ്വമേധയാ കേസെടുത്ത കോടതി ഇവർക്ക് കൃത്യമായ ശിക്ഷ നൽകേണ്ടതല്ലേ എന്നും ചോദിക്കുന്നു. ഒരുപക്ഷെ ഓണ അവധിയായതിനാൽ തന്നെ കോടതിയും ഇപ്പോൾ അവധിയാണ്. അതിനുശേഷം കോടതി ചേരുമ്പോൾ ഒരുപക്ഷെ കോടതി നേരിട്ട് കേസ് ഫയൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും കോടതിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം പരാതികൾ ശിക്ഷിക്കപ്പെടരുത് എന്ന് 100 വട്ടം നമ്മൾ ഓരോരുത്തരും പറയുമ്പോഴും നീതിന്യായ വകുപ്പിലെ ഏറ്റവും നട്ടലായ വാചകം ഇവിടെ നിലനിൽക്കുമ്പോഴും കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് ആഭ്യന്തരമെന്ന് പറഞ്ഞ വെക്കുന്നവർ, പോലീസ് നമ്പർ 1 എന്ന് പുകഴ്ത്തുന്നവർ ഇതുകൂടിയൊന്ന് ശ്രദ്ധിച്ചാൽ.